അപ്പോ അതുവഴി വന്നൊരു വടയക്ഷി ദേ ഇങ്ങനെ ഇങ്ങനെ ആ കുട്ടികളെ അരുവിലേക്ക് പോയി. കുട്ടികളെല്ലാരും ഞെട്ടിത്തരിച്ചു പോയി. ദേ ഇതേപോലെ. പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് ഇതേപോലെ വടയക്ഷി മുന്നിൽ വന്ന് നിന്ന്.
പെട്ടെന്ന്
അത് കണ്ട് പിള്ളേരെല്ലാരും പേടിച്ചു പോയി.
ഓ, ഒറ്റ ചവിട്ടൊന്നല്ലേ അങ്ങ് തെറിച്ചു പോന്നേ.
എന്താണ് ശിവ, നീ പേടിച്ചോ?
പിന്നെ പേടിക്കണ്ട, ഒരു നിമിഷം കൊണ്ട് മനുഷ്യനെ ഇല്ലാണ്ടായി പോയി.
എന്നാ ഇനി അടുത്ത സ്റ്റോറി. പറയ് പറയ്, നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്.
ഓ പിന്നെ സ്റ്റോറി ഒന്നും വേണ്ട, ഞാൻ പോവാ കളിക്കാൻ.
തന്നെ, കളിക്കാൻ പോവാ? എന്നാ ഒന്ന് പോയി കാണിച്ചാട്ടെ. അമ്മ ഇപ്പൊ വിട്ടു തന്നെ.
അതൊക്കെ അമ്മ സോപ്പിട്ട വിടും, ഞാനാവുമ്പോ പ്രത്യേകിച്ചും.
ഓ തന്നെ തന്നെ, ഇപ്പൊ വിടും. മക്കളൊന്ന് വേഗം ചെന്നാട്ടെ. ഗൗരി, ശിവ, പാറുക്കുട്ടി, എല്ലാരും കഴിക്കാൻ വാ. ആ, ദേ വരുന്നമ്മേ. ഇനിയിപ്പഴേ കഴിച്ചിട്ട് നല്ല എനർജറ്റിക് ആയിട്ട് സ്റ്റോറി പറയാവേ. ഉം. ചേച്ചി, നിക്ക്, ഞാനും വരുന്നേ. ദേ മക്കളെ, നമ്മളെല്ലാരും കൂടെ ഇന്നൊരു സ്ഥലം വരെ പോവാ. എവിടേക്കാ അമ്മേ? ബീച്ചിലേക്കാണോ? കുറേ ആയല്ലോ ഫാമിലി ഒക്കെ ആയിട്ട് ബീച്ചിൽ പോയിട്ട്. അതുകൊണ്ട് ബീച്ചിൽ പോവാന്ന് വിചാരിച്ചിട്ടാണോ? ഏയ് അല്ല അല്ല, എനിക്കറിയാം എങ്ങോട്ടേക്കാ പോണേന്ന്. എങ്ങോട്ടേക്കാ ചേച്ചി? അല്ല, നീ എങ്ങനെ അറിഞ്ഞേ? ഓ, അച്ഛന്റെ പുന്നാരമോളായോണ്ട് അച്ഛൻ പറഞ്ഞതായിരിക്കും. ഓ, ഇതൊക്കെ അച്ഛൻ പറഞ്ഞിട്ട് അറിയണമെന്നുണ്ടോ? എനിക്കെന്നെ അറിയാവുന്നതല്ലേ. നമ്മള് അമ്മമ്മേന്റെ വീട്ടിലേക്കാ പോണേ. അല്ലേലും അനങ്ങിയ നമ്മൾ അമ്മമ്മേന്റെ വീട്ടിലേക്കല്ലേ പോണത്. സോ എന്തായാലും അങ്ങോട്ടേക്ക് തന്നെ ആയിരിക്കും.
ആ, എനിക്കും തോന്നുന്നത് അതന്നെയാ. എന്തായാലും നമ്മൾ അങ്ങോട്ടേക്ക് തന്നെയാ പോണത്.
ആണോ അമ്മേ? ഓ, അങ്ങോട്ടേക്ക് നല്ല മക്കളെ. അത് പിന്നെ ഹായ്, അങ്ങോട്ടേക്കല്ലെന്നോ? അപ്പൊ വലുതായിട്ട് എന്തോ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്താ അമ്മേ? പറയ് പറയ്. എനിക്ക് എക്സൈറ്റ്മെന്റ് കൊണ്ട് നിൽക്കാൻ പാടില്ല.
അതന്നെ, അമ്മമ്മന്റെ വീട്ടിലേക്ക് അല്ലാന്നുണ്ടെങ്കിൽ വേറെ എങ്ങോട്ടോ ഹെവി ആയിട്ടുള്ള ട്രിപ്പാ. പറയമ്മേ, എങ്ങോട്ടേക്കാ പോണേ?
അത് പിന്നെ അച്ഛനും അമ്മയും ഈ ഇടയ്ക്കായിട്ട് പറഞ്ഞില്ലായിരുന്നോ നമ്മള് പുതിയ വീട് വാങ്ങണ കാര്യം? ആ, എന്തായി അമ്മേ? വീട് കിട്ടിയോ?
അതന്നെ, എങ്ങനത്തെ വീടാ അമ്മേ? അമ്മ കണ്ടായിരുന്നോ?
വലിയ സ്വിമ്മിംഗ് പൂളുള്ള വീടൊക്കെയാന്നല്ലേ പറഞ്ഞേ. അതൊക്കെ നേരാണോ അമ്മേ? ഉം, അതെ മക്കളെ, നമ്മൾ വിചാരിച്ച പോലെ തന്നെ വലിയൊരു വീട് കിട്ടിയിട്ടുണ്ട്. ഇന്ന് നമ്മളെല്ലാരും കൂടെ ആ വീട് കാണാൻ വേണ്ടി പോവാ. എപ്പോഴാ അമ്മ പോണേ? ദേ, അച്ഛൻ വന്ന പാടെ പോവും. പിന്നെ നമ്മള് ആ വീട്ടിലേക്ക് വെറുതെ പോവല്ല, അവിടെ തന്നെ താമസിക്കാൻ വേണ്ടി പോവാ. എന്ത്? അവിടെ താമസിക്കാനോ? അല്ല, അപ്പൊ ഈ വീടോ? ഈ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു കൊടുക്കേണ്ട ഡേറ്റ് ഒക്കെ കഴിഞ്ഞല്ലോ. അതുകൊണ്ട് എന്തായാലും ആ വീട് അച്ഛൻ വിലക്ക് വാങ്ങി കഴിഞ്ഞു. ഇന്ന് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇനി എന്നേക്കുമായിട്ട് ആ വീട്ടിൽ തന്നെ ആയിരിക്കും. സോ നിങ്ങൾ എല്ലാവരും പാക്ക് ചെയ്യേണ്ട എല്ലാ സാധനവും പാക്ക് ചെയ്തോട്ടോ.
ജോളി ജോളി.
എന്നാ മക്കൾ വേഗം ചെല്ല്, സമയം ഒട്ടുമില്ല. അച്ഛൻ വന്ന പാടെ നമ്മൾ പോണം. അല്ലമ്മേ, നമ്മള് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുപോകും. പക്ഷേ ഈ സോഫ, കട്ടില്, ടിവി, അലമാരൊക്കെ എന്ത് ചെയ്യും? അതൊക്കെ നമ്മൾ അവിടെ എത്തുന്ന മുന്നേ അച്ഛൻ ഇവിടുന്ന് എല്ലാം എടുത്തിട്ട് അങ്ങോട്ടേക്ക് എത്തിച്ചോളും.
അമ്മേ, എന്റെയും ഗൗരീന്റെ സൈക്കിൾ മറക്കല്ലേ?
എന്റെ കുഞ്ഞിക്കാറ് മറക്കല്ലേട്ടോ അമ്മേ. ഓ ഇല്ല മക്കളെ, ഇവിടുന്ന് ഒരു സാധനം വിടത്തില്ല, എല്ലാം അവിടെ എത്തിക്കും കേട്ടാ. അപ്പൊ ഓക്കേ. ആ എന്നാ വേഗം ചെന്നോളി. ആ പിന്നെ ഒരു കാര്യം, നിങ്ങളെ ആ എന്നാ വേഗം ചെന്നോളി. പിന്നൊരു കാര്യം, ഇവിടെയല്ലേ നിങ്ങൾക്ക് ഫ്രണ്ട്സ് ഒന്നും കിട്ടാത്തേ? അവിടെ കുട്ടികളെ ഏരിയ പോലും ഒരുപാട് ഫ്രണ്ട്സ് നിങ്ങൾക്ക് കിട്ടും. ഇനി നിങ്ങൾ വിഷമിക്കണ്ട കേട്ടോ. ജോളി, ജോളി. ഗൗരി, ശിവ, വിൻഡോക്ക് പുറത്ത് കൈയിടരുതേ. ഇല്ല അമ്മേ, ഞങ്ങൾ വെറുതെ നോക്കി നിൽക്കുന്നേ ഉള്ളൂ. രമേശേട്ടാ.
ഉം പറ രമേ.
അല്ല, ഏട്ടൻ വീട് ഫുള്ള് ചുറ്റി കണ്ടായിരുന്നോ? എന്താ പാട്? നമ്മൾ വിചാരിച്ച പോലെ തന്നെയാണോ?
ഉം അതേടി, നീയും പിള്ളേരൊക്കെ പറഞ്ഞപ്പോ തന്നെ നല്ല പക്ക വീടാ. നിങ്ങൾ വന്ന് നോക്കേണ്ടേ, നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെടും.
അല്ല ഏട്ടാ, ആ ഏരിയത്തെ കുടിവെള്ളവും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചതല്ലേ? ഒന്നിനൊരു ബുദ്ധിമുട്ടില്ലല്ലോ?
ഏയ് ഇല്ലെന്നേ, ജപ്പാൻ മുതല് പഞ്ചായത്ത് വരെ എല്ലാ പൈപ്പ് കണക്ഷനും ഉണ്ട്. വെള്ളത്തിന് ഒരു കുഴപ്പമില്ല. പിന്നെ കറന്റ് കാര്യങ്ങളെല്ലാം പക്കയാണ്. ഒരു കാര്യത്തിലും ഒരു പ്രോബ്ലം ഇല്ല. നമ്മൾ പോകുന്നു, താമസിക്കുന്നു, അത്രേ ഉള്ളൂ.
ഓ എന്റെ ഏട്ടാ, എന്നാലും എത്ര ദിവസത്തിന്റെ കാത്തിരിപ്പാല്ലേ?
ഉം അതെ രമേ, എന്നാലും ഇത്ര കുറഞ്ഞ പൈസക്ക് ഇത്രയും വലിയ ബംഗ്ലാവ് പോലത്തെ വീട് കിട്ടുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല.
എല്ലാം നമ്മളെ പിള്ളേരെ ഭാഗ്യാന്നേ. അല്ലെങ്കിലും നമ്മളെ കാലത്തോ ഇങ്ങനെയൊന്നും ജീവിക്കാൻ പറ്റില്ല. പക്ഷെ ഇവർക്ക് അങ്ങനെയല്ലല്ലോ, ഇവർക്കിനി പറയാലോ നമ്മളും വലിയ വീട്ടിലെ താമസന്നേ.
ഉം അതെ അതെ.
അല്ല, നിങ്ങൾ അമ്മനെ എപ്പോഴാ കൂട്ടി കൊണ്ടുവരുന്നേ?
ആദ്യം അതിനമ്മ ചേച്ചിന്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരണ്ടേ, എന്നാലല്ലേ കൂട്ടിക്കൊണ്ടുവരാൻ പറ്റുമോ?
ആ അത് ശരിയാ. ഇത്രയും ദിവസം നമ്മൾ ചെറിയ വീട്ടിലായോണ്ട് അമ്മയ്ക്ക് നല്ല മടി ഉണ്ടായിരുന്നു. ഇനിയിപ്പോ അങ്ങനെയല്ലല്ലോ, വലിയ വീട്ടിലേക്കല്ലേ താമസം. എന്തായാലും ഏട്ടൻ വിളിക്കാൻ തന്നെ അവരെത്തിക്കോളും.
ആ പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയണ്ടേ.
എന്താ രമേശേട്ടാ, എന്തുവാ?
അത് പിന്നെ നിന്റെ ചങ്കത്തി ലൈലയും മിനിയും എല്ലാരും അവിടെ തന്നെയാ.
എന്താ ഏട്ടാ പറയുന്നേ? നേരാണോ?
ആന്നേ, അത് കരുതി ഏതായാലും അവരെ കൂടെ തന്നെ ചുറ്റും കറങ്ങി നിൽക്കല്ലേ, പിള്ളേരും കൂടെ ശ്രദ്ധിക്കേ കേട്ടാ.
ആ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം ഏട്ടാ. അല്ല, ലൈലയും മീനയൊക്കെ അവിടെയാന്ന് ഏട്ടൻ എങ്ങനെ അറിഞ്ഞു?
ഓ അത് പിന്നെ വീട് രജിസ്റ്റർ ചെയ്തിട്ട് അങ്ങോട്ടേക്കായിരുന്നു പോയേ. അപ്പോ ആ വഴിയിൽ വെച്ച് കണ്ടതാ. ചോദിച്ചപ്പോ പറഞ്ഞ് വീട് തൊട്ടടുത്ത് തന്നെയാന്ന്.
ഓ, എന്റെ കൃഷ്ണ, എത്ര കാലത്തിന് ശേഷം ഞാൻ അവരെ കാണാൻ പോണേ.
അതുകൊണ്ടാ ഇപ്പൊ തന്നെ പറയുന്നേ, അവരെ കൂടെ കൂട്ടുകൂടുമ്പം നീ അങ്ങനെയാന്നേ എനിക്ക് മാത്രം അറിയോ. അതുകൊണ്ടാ പറയണേ, പിള്ളേരെ കാര്യം കഴിഞ്ഞിട്ട് മതി നിങ്ങളെ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ.
ആ, ഒന്ന് പോ ഏട്ടാ, അതൊക്കെ അങ്ങനെയൊക്കെ തന്നെയുള്ളൂ.
ഉം ഇത് കേട്ടാ മതി.
ഏട്ടാ, അതെന്തേ കാർ അവിടെ തന്നെ നിർത്തിയിട്ടേ?
അത് പിന്നെ ഈ റോഡിന്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ ആണിയും മറ്റു സാധനങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. ഇന്നെ തന്നെ വന്നപ്പോ കാറിന്റെ ടയർ പാച്ചായതാ. അതാ ഇവിടെയൊക്കെ ഒന്ന് നന്നാക്കണ വരെ അവിടെ തന്നെ ഇട്ട് വെക്കാന്ന് കരുതിയേ. ഇവിടുന്ന് ഒരുപാടൊന്നുമില്ല. ദേ ആ കാണുന്ന ആ ചെറിയ കയറ്റല്ലേ, അത് കേറി കഴിഞ്ഞാ നേരെ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാ നമ്മളെ വീട് തന്നെയാ.
ആ, അത് ശരി. ഞാൻ കരുതി ഒരുപാട് ദൂരം ഉണ്ടെന്ന്. അല്ല, പിള്ളേരെ സ്കൂൾ വാനൊക്കെ വീടിന് മുറ്റത്ത് വരെ വരില്ലയോ?
ഓ അതൊക്കെ വരുവടി.
പാറുക്കുട്ടി, അച്ഛന്റെ ഒപ്പം തന്നെ നടക്കട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും പായല്ലേ. ആ, അമ്മ, അച്ഛന്റെ കൂടെ തന്നെയാ പോനെ.
അടാ, യാരിത്?
അച്ഛാ, നോക്കിയേ, ദാണ്ടൊരു മുത്തശ്ശി. എന്റെ അമ്മോ, എന്റെ കാൽമുട്ടൊക്കെ ഒടിഞ്ഞതാ തോന്നുന്നേ. എന്റെ മനുഷ്യ, ചെറിയ കുന്നെന്ന് പറഞ്ഞ് ഇതാണോ ചെറിയ കുന്നേ?
വല്ലപ്പോഴൊക്കെ നടക്കണത് നല്ലതല്ലേ? അതാ
ഉം, ഇതിനുള്ളതേ വീട്ടിലെത്തിയിട്ട് തരാട്ടോ.
രാമ.
നടന്നൂടി അങ്ങോട്ട്. ആമാ, யாருப்பா நீங்கெல்லாம்? எங்க இருந்து வந்திருக்கீங்க? எங்க போறீங்க? അച്ഛാ, ഈ അമ്മമ്മ തമിഴാലേ?
ഉം അതെ മക്കളെ. പാട്ടി.
ഓന്റെ പൊട്ടത്തി, പട്ടിയല്ല പാട്ടി. അങ്ങനെ വെച്ചാലേ മുത്തശ്ശീന്ന്.
ഓ, അങ്ങനെ.
சொல்லுப்பா, எங்க இருந்து வந்திருக்கீங்க? யார பார்க்கணும்?
അത് പിന്നെ പാട്ടി ആരെയും പാക്കാനല്ല, നാങ്ക ഇവിടുത്തെ പുതിയ വീട് വാങ്ങിയിട്ടുണ്ട്. അപ്പോ അതിനു വേണ്ടി അങ്ങോട്ടേക്ക് താമസാക്കാൻ വേണ്ടി പോയോണ്ടിരിക്കുവാ.
என்னப்பா வீடுன்னு ஏதோ சொல்றீங்க, எதுவும் புரிய மாட்டேங்குதே. ஆமா, யாரு நீங்கெல்லாம்?
അത് വന്ന് നാങ്ക പാട്ടി, നാങ്ക പക്കത്ത് ഊരുതാ. ഇവിടെ പുതിയ വീട് വാങ്ങിയത് കൊണ്ട് ഞങ്ങളെല്ലാരും ഫാമിലി ആയിട്ട് അവിടെ കേറി താമസിക്കാൻ വേണ്ടി പോവാണ്.
ஓஹோ, புதிய வீடு வாங்கியிருக்கிறீங்களாக்கும்.
ആ ആമാ ആമാ, അന്ത വീட்டுക്ക് പോയി താമസിக்க പോறோம்.
ஓ சரிதான். ஆமா, இந்த குட்டிங்க எல்லாம்?
കുട്ടിங்கെല്ലാം എന്നോടത് എന്നോടത് മൈ കുട്ടീസ്.
ஓ சரி சரி, பின்னாடி இருக்கிறது உன் பொண்டாட்டியாக்கும்.
ആ ആമാ ആമാ, എന്നോட വൈഫ്.
ஓ ஆமா, குட்டிங்களோட பேரெல்லாம் என்ன?
മക്കളെ പേര് പറഞ്ഞു കൊടുക്കേ.
என்னோட பேரு கௌரி. എന്റെ പേര് ശിവ.
മേരാ നാം പാർവതി ഹേ. എല്ലാവരും എന്നെ പാറൂന്ന് വിളിക്കും ഹേ.
പിന്നെ എന്റെ പേര് രമേശ്, എന്റെ വൈഫിന്റെ പേര് രാമ.
ஓ சரி சரி, என்னோட பேரு நாகம்மா.
ഓ നാഗം അല്ലേ? ഇവിടെ തന്നെയാണോ താമസം?
ஆ ஆமா ஆமா, இங்கதான் தாமசம். ஆமா, இங்க வீடு வாங்குனீங்கன்னு சொன்னீங்க, எந்த வீடு?
വീടാ? വീട് ദോ നേരെ പോற വഴിയിലെ ഒരു ബംഗ്ലാവ് இருக்குல்ல,
பங்களாவா? எந்த பங்களாப்பா?
அந்த பங்களாவோட பேரு ஆ பிரின்சி பங்களா.
என்னது பிரின்சி பங்களாவா? ஐயோ, என்னப்பா சொல்ற? அப்போ நீ இந்த குழந்தைங்களை கூட்டி அந்த பிரின்சி பங்களாவுக்கு போற?
ஆமா பாட்டி, நாங்க இன்னைக்கு தான் அந்த பங்களா வாங்கி ரெஜிஸ்டர் முடிச்சிருக்கோம். அதுதான் அங்க தாமசாக்க போறோம்.
ஐயோ, இனிமே என்னெல்லாம் நடக்க போதோ என்னமோ.
Welcome to Princy Bungalow.